Prepscaleന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ നമ്മുടെ LPST UPST പരീക്ഷകളെല്ലാം ജൂലൈയിൽ നടക്കുകയാണ്. UPSTയുടെ എക്സാമിനേഷൻ ജൂലൈ 6-ാം തീയതിയും LPSTയുടെ പരീക്ഷ ജൂലൈ 20-നും നടക്കുകയാണ്. ഇത്തവണത്തെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പൊതുവേ തന്നെ LPST UPST പരീക്ഷകളുടെ വളരെ നിർണായകമായ ഒരു ഭാഗമാണ് സൈക്കോളജി എന്ന് പറയുന്നത്. ഇത്തവണത്തെ സിലബസ് നമുക്ക് എടുത്തു പരിശോധിച്ചാൽ അറിയാം, 20 മാർക്കിനുള്ള ചോദ്യങ്ങൾ വിദ്യാഭ്യാസ മനഃശാസ്ത്രവും ശിശു മനഃശാസ്ത്രത്തിൽ നിന്നും മാത്രം വരുന്നുണ്ട്. അതിന് പുറമെ മലയാളം, ഇംഗ്ലീഷ് എന്നിവയുടെ ബോധനശാസ്ത്രം കൂടി വരുമ്പോൾ ഏകദേശം 25 മാർക്കോളം, അല്ലെങ്കിൽ നമ്മുടെ പരീക്ഷയിൽ 25% കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഏരിയയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം അതുപോലെ തന്നെ ബോധനശാസ്ത്രം എന്ന് പറയുന്ന ഏരിയ. പൊതുവെ ഉദ്യോഗാർത്ഥികൾക്ക് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയാണ്. ഏത് രീതിയിൽ ഇത് പഠിച്ചാലാണ് ഇതിൽ നിന്ന് മാക്സിമം മാർക്ക് കിട്ടുക? നമുക്കറിയാം, ഇപ്പോൾ 20 മാർക്ക് എന്ന് പറയുമ്പോൾ സൈക്കോളജി മാത്രം എടുത്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മനഃശാസ്ത്രം ശിശു മനഃശാസ്ത്രം മാത്രം എടുത്ത് നോക്കുമ്പോൾ ആ 20 മാർക്കിൽ പരമാവധി സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ UP പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേന്ദ്ര സർക്കാരിന് ഭരണം പിടിക്കാമെന്ന് പറയുന്നത് പോലെ സൈക്കോളജിയിൽ പരമാവധി മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് LPST UPSTയിൽ മികച്ചൊരു റാങ്കിലേക്ക് എത്താം. അല്ലെങ്കിൽ ഈ 20 മാർക്കിൽ ഒരു 18-19 മാർക്ക് സ്കോർ എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ 20-ൽ 20 എങ്ങനെ അടിക്കാം എന്നുള്ളതാണ് എല്ലാ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചുള്ള ഒരു ആശയക്കുഴപ്പം. കാരണം പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ Prepscale അവതരിപ്പിക്കുന്നത് 27 ദിവസം കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മനഃശാസ്ത്രം ബോധനശാസ്ത്രവും പഠിക്കാം. പഠിക്കാത്തവർക്ക് പഠിക്കാം. ഇനി അതല്ല, ഓൾറെഡി ഇതെല്ലാം ഒരു പ്രാവശ്യം പഠിച്ച ആളുകൾക്ക് വിത്ത് എക്സാമിനേഷൻ, പഠിക്കുന്നവർക്ക് പഠിച്ച എക്സാമിനേഷൻ എഴുതാം. അതല്ല, നേരത്തെ പഠിച്ചുള്ള ആളുകൾക്ക് പഠിച്ച് റിവിഷൻ, പഠിച്ചിട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, റിവിഷൻ ചെയ്ത് പരീക്ഷകൾ എഴുതാനുള്ള ഒരു 27 ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാനുമായിട്ടാണ് നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ പറഞ്ഞ സൈക്കോളജി, പെഡഗോജി, മലയാളം ഇംഗ്ലീഷിന്റെയും പെഡഗോജിയും സൈക്കോളജിയും മൊത്തം ഏരിയയിലെ സിലബസ് 27 ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ച് ഓരോ ദിവസവും ടോപ്പിക്കിന്റെ അടിസ്ഥാനത്തിലുള്ള പരീക്ഷകൾ എഴുതി കൃത്യമായ രീതിയിൽ പഠിക്കാം. നേരത്തെ പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് റിവിഷൻ ചെയ്ത് അതിന്റെ കൂട്ടത്തിൽ എന്ത് ചെയ്യാം, പരീക്ഷകൾ എഴുതാം എന്നുള്ളതാണ് ഇവിടുത്തെ കാര്യം വരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇത്തവണ നമുക്ക് ഈ പറയുന്ന രീതിയിൽ LPST UPST പരീക്ഷകൾ വന്നപ്പോൾ തന്നെ സൈക്കോളജി ഇത്രയും നിർണായകമായ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ Prepscale അതിന് വേണ്ടിയിട്ടൊരു പുസ്തകം നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകം ഒരുപാട് പേര് പുസ്തകം വാങ്ങിയിട്ടുണ്ട്. മറ്റുള്ള റാങ്ക് ഫയലുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ റാങ്ക് ഫയലിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ഒന്നാമത്തെ സവിശേഷത എന്ന് പറയുന്നത് തന്നെ ഇത് ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് ഇതിന്റെ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഇതിലൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലാണ് ഇതിന്റെ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വളരെ നമുക്ക് ആയാസകരമായി ഈ ഒരു ആയാസവും ഇല്ലാതെ വായിക്കാൻ പറ്റുന്ന രീതിയിൽ, സാധാരണഗതിയിൽ റാങ്ക് ഫയൽ എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു മടുപ്പ് തോന്നും. ആ ഒരു മടുപ്പൊന്നും ഇല്ലാത്ത കെട്ടും മട്ടിലുമാണിത് കൊടുത്തിട്ടുള്ളത്.
നല്ല രീതിയിലുള്ള ഒരുപാട് ഗ്രാഫിക്സും അതുപോലെ ഇമേജസുമായി നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്ന രീതിയിൽ with colour code, with active space, ഓരോ ഭാഗത്തും നിങ്ങളുടേതായ ഈ രീതിയിൽ പഠിക്കാനുള്ള ഒരു ആക്റ്റീവ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഗ്രന്ഥം സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരുപാട് പേര് ഇതിനകം ഈ പറയുന്ന പുസ്തകം വാങ്ങിയിട്ടുണ്ട്. കാരണം അവർക്കറിയാം 25% മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഏരിയയാണ്. അപ്പോൾ ഈ റാങ്ക് ഫയൽ വെച്ചിട്ടാണ് നമ്മളുടെ ഈ പറയുന്ന 27 ദിവസത്തെ ടൈം ടേബിൾ, അല്ലെങ്കിൽ ഈ പുസ്തകം വെച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ പുതുതായി പഠിക്കുന്ന ആൾക്കാർ, ഓൾറെഡി പുസ്തകം വാങ്ങിച്ചിട്ടുള്ളവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ പുസ്തകം വാങ്ങിക്കുകയാണെങ്കിൽ ഇതിന്റെ കൂടെ തന്നെ നമ്മളൊരു പരീക്ഷ ആവുന്ന സമയത്ത് ഒരു ടൈം ടേബിൾ ഇട്ട് തരാം. ആ ടൈം ടേബിളിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സൈക്കോളജിയും പെഡഗോജിയും പഠിക്കാം. അതല്ല ഓൾറെഡി പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഒന്നുകൂടി റിവിഷൻ ചെയ്യാം എന്നുള്ള കാര്യം നമ്മൾ എൻഷുർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി മുന്നോട്ട് വരികയാണ്. ഇതിന്റെ കൂടെ തന്നെ പുസ്തകം ഇനിയും കരസ്ഥമാക്കാനുള്ള ഒരു അവസരം കൂടി ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോന്റെ അവസാനം പറയുന്നുണ്ട്. ഓൾറെഡി ഈ പറയുന്ന കാര്യത്തിലേക്ക് 27 ദിവസത്തെ ടൈം ടേബിൾ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു 100-280 ബുക്കുകളോളം കൂടിയും ബാക്കിയുണ്ട്. അപ്പോൾ അത് പർച്ചേസ് ചെയ്തിട്ടും ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇതിന്റെ ഭാഗമാവാം. ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുള്ള ബുക്ക് വാങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന രീതിയിൽ 27 ദിവസം കൊണ്ട് നമ്മുടെ ഈ റാങ്ക് ഫയൽ വെച്ച് സൈക്കോളജി പഠിച്ച് പരീക്ഷകൾ എഴുതി കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു നമുക്ക് കൃത്യമായ ഒരു സിലബസ് തന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു സിലബസിൽ സൈക്കോളജിയുടെ ഭാഗങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ വിദ്യാഭ്യാസ മനഃശാസ്ത്രം, ശിശു മനഃശാസ്ത്രം കൃത്യമായി അവിടെ നിർവചിച്ച് വെച്ചിട്ടുണ്ട്. അതിന് കൂടെ തന്നെ ഇംഗ്ലീഷിലെയും മലയാളത്തിന്റെയും ബോധനശാസ്ത്രം പറയുന്നുണ്ട്. അപ്പൊ ആ സിലബസ് മുഴുവൻ തീർക്കുന്ന ഒരു സ്റ്റഡി പ്ലാൻ 27 ദിവസം കൊണ്ട് ഈ പറയുന്ന രീതിയിൽ ആ ഒരു സിലബസ് മുഴുവൻ തീർക്കുന്ന ഒരു study plan, detailed study plan. അതിൽ നിങ്ങൾക്ക് ഈ പറയുന്ന 27 ദിവസത്തെ ടൈം ടേബിൾ ഉണ്ടായിരിക്കും. അത് ഞാൻ ഈ പറഞ്ഞ സിലബസ് മുഴുവൻ കവർ ചെയ്യും. ഇവിടെ ഓരോ ദിവസവും നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക്കുകൾ ഈ പുസ്തകത്തിന്റെ ക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നൽകിയിട്ടുണ്ട്, ടൈം ടേബിൾ ആയിട്ട് നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ ടൈം ടേബിൾ വെച്ച് ഓരോ ദിവസം ഓരോരോ ടോപ്പിക്കുകൾ നമ്മൾ ഈ പുസ്തകത്തിന്റെ ഓർഡറിൽ പറയും. ആ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഡെയിലി എക്സാമിനേഷൻസ് ഉണ്ടാവും. അതൊരു ഇമ്മീഡിയറ്റ് റിവിഷൻ ആണ്. പിന്നെ ഈ പറയുന്ന ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ എങ്ങനെ വരുന്നു എന്നുള്ളത് പരിചയപ്പെടാം. അതിന് പുറമെ ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം കൃത്യമായ റാങ്ക് ലിസ്റ്റും ഉണ്ടാവും. അപ്പൊ 27 ദിവസം കൊണ്ട് നമ്മൾക്ക് ഈ പറയുന്ന രീതിയിൽ 27 ദിവസം ഒരു സ്റ്റഡി പ്ലാൻ ആണ്. ആ സ്റ്റഡി പ്ലാനിൽ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ സൈക്കോളജിയും പെഡഗോജിയുടെയും മൊത്തം ഏരിയ നമ്മൾ കവർ ചെയ്യും. ഓരോ ദിവസം ഓരോ ടോപ്പിക്കുകളാണ് പഠിക്കാനുണ്ടാവുക. ആ ടോപ്പിക്കുകൾ പഠിച്ച് അതിന്റെ പരീക്ഷകൾ അന്നേ ദിവസം തന്നെ എഴുതാം. അതിന് കൃത്യമായ റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പുതുതായി വരുന്ന ആൾക്കാർക്ക്, സൈക്കോളജി ഇതുവരെ കൈവയ്ക്കാത്ത ആൾക്കാർക്ക് ഈ പറയുന്ന 27 ദിവസം കൊണ്ട് 25% മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഈ സൈക്കോളജി പഠിച്ച് അവരുടെ പഠനത്തിന്റെ കൂടെ തന്നെ പഠിച്ച് തീർക്കാം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നേരത്തെ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് സൈക്കോളജി വളരെ ഇമ്പോർട്ടന്റ് ഏരിയയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഈ പറയുന്ന ഓർഡറിൽ തന്നെ പുസ്തകം വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഈ പറയുന്ന ഓർഡറിൽ തന്നെ ഇത് കൃത്യമായി റിവിഷൻ ചെയ്ത് പരീക്ഷകൾ എഴുതി മാക്സിമം മാർക്കിലേക്ക് എത്താം എന്നുള്ളതാണ് ഇതിന്റെ ഒരു സവിശേഷത. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് 27 ദിവസത്തെ ടൈം ടേബിൾ തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ 7 ദിവസത്തെ ടൈം ടേബിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. 27 ദിവസത്തെ ടൈം ടേബിൾ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും, അത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പൊ ഇവിടെ ഡേ 1 ശിശു മനഃശാസ്ത്രം, മനഃശാസ്ത്രത്തിലെ വിവിധ നിർവചനങ്ങൾ, ആധുനിക മനഃശാസ്ത്രം, വളർച്ചയിലെ നാഴികക്കല്ലുകൾ, പിന്നെ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, സിദ്ധാന്തങ്ങൾ, നിർവചനങ്ങൾ, വിവിധതരം പഠനങ്ങൾ, പഠനവക്രം, പഠന പീഠസ്ഥലി. അങ്ങനെ ഒന്നാമത്തെ ദിവസം. ഡേ 2 പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, സിദ്ധാന്തങ്ങൾ, പാവ്ലോവിന്റെ പൗരാണിക അനുബന്ധന സിദ്ധാന്തം, തൊണ്ടേക്കിന്റെ ശ്രമപരാജയ സിദ്ധാന്തം, സ്കിന്നറുടെ പ്രവർത്തനാനുബന്ധ സിദ്ധാന്തം, അങ്ങനെ ഹള്ളിന്റെ ആവശ്യ ന്യൂനീകരണ സിദ്ധാന്തം വരെയാണ് രണ്ടാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസത്തെ ടൈം ടേബിൾ നമുക്ക് വന്നിരിക്കുന്നത് പഠനത്തെക്കുറിച്ചുള്ള അതേ ടോപ്പിക്കിൽ നിന്ന് വൈജ്ഞാനിക ക്ഷേത്ര സമഗ്രതാ സിദ്ധാന്തങ്ങൾ, ഗസ്റ്റാൾട്ട് നിയമങ്ങൾ, കോഹ്ലറിന്റെ അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം, ബ്രൂണറുടെ വൈജ്ഞാനിക പഠന സിദ്ധാന്തം, വൈജ്ഞാനിക ചിന്തനം, സഹകരണ സഹവർത്തിത സമീപനം. അത്രയുമാണ് മൂന്നാമത്തെ ദിവസത്തെ ടൈം ടേബിൾ. നാലാമത്തെ ദിവസത്തെ ടൈം ടേബിൾ ഇത് കണ്ടുപഠിക്കേണ്ട, അത് കൃത്യമായി ഈ ബുക്ക് വെച്ച് നോക്കി അതിന്റെ അടിസ്ഥാനത്തിൽ വളരെയധികം ആഴത്തിൽ അതിനെ മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു ടൈം ടേബിൾ ഇട്ടിരിക്കുന്നത്. ഓരോ ദിവസവും നിങ്ങൾക്ക് വളരെ ലളിതമായി തീർക്കാവുന്ന രീതിയിൽ ആ നമ്പർ വരെ, പേജിന്റെ നമ്പർ വരെ നോക്കിയിട്ടാണ് ഓരോ ഏരിയയും ഫിക്സ് ചെയ്തിട്ടുള്ളത്. പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, സിദ്ധാന്തങ്ങൾ തന്നെ ഉദ്ഗ്രഥിത സമീപനം, വിവര സംസ്കരണ സമീപനം, ധാരണാ സമീപനം, അങ്ങനെ വന്ന് ശിശു കേന്ദ്രീകൃത സമീപനം, ആശയ സമ്പാദന സമീപനം, കാലാനുക്രമ സമീപനം, മാനവികതാ സമീപനം, ബഹുമുഖ വിവേചന സമീപനം. ഇത്രയും കാര്യങ്ങളാണ് നാലാമത്തെ ദിവസം ടോപ്പിക്കുകളായിട്ട് വരുന്നത്. അഞ്ചാമത്തെ ദിവസത്തെ ടോപ്പിക് പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, സിദ്ധാന്തങ്ങൾ തന്നെ വൈജ്ഞാനിക സമീപനത്തിലെ മറ്റു നിയമങ്ങൾ, മാനവികതാ സിദ്ധാന്തങ്ങൾ, മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണി സിദ്ധാന്തം, കാൾ റോജേഴ്സിന്റെ പഠന സിദ്ധാന്തം, സാമൂഹിക പഠന സിദ്ധാന്തം. ഡേ 6 മനഃശാസ്ത്രജ്ഞനും ആശയങ്ങളും, ഘടനാവാദം, ധർമ്മവാദം, വ്യവഹാരവാദം, സമഗ്രവാദം, അങ്ങനെ സാമൂഹ ജ്ഞാന നിർമ്മിതി വാദം വരെയാണ് ആറാമത്തെ ദിവസം. ഏഴാമത്തെ ദിവസം വിദ്യാഭ്യാസ ചിന്തകരും അവരുടെ ദർശനങ്ങളും, Plato, Aristotle, Rousseau, Pestalozzi, John Locke, Mahatma Gandhi മുതൽ സ്വാമി വിവേകാനന്ദൻ വരുടെ വിദ്യാഭ്യാസ ചിന്തകരും അവരുടെ ദർശനങ്ങളും. ഏഴാമത്തെ ദിവസം ഈ പറയുന്ന ഇത് ഒറ്റ ദിവസം കൊണ്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. DS Kothari വരെ ഈ പറയുന്ന രീതിയിൽ അവരുടേതായ ദർശനങ്ങൾ കൊടുത്തിട്ടുണ്ട്. മനഃശാസ്ത്ര പരീക്ഷണങ്ങൾ, JB വാട്സന്റെ പരീക്ഷണം, പിയാഷെയുടെ പരീക്ഷണം, BF സ്കിന്നറുടെയും പരീക്ഷണങ്ങൾ, കോഹ്ലറിന്റെ പരീക്ഷണം, ബന്ദൂരയുടെ പരീക്ഷണം. ഇത്രയുമാണ് 7 ദിവസത്തെ ടൈം ടേബിൾ ആണ്. ഞാനിപ്പോ വീഡിയോ ലെങ്തായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുഴുവൻ ടൈം ടേബിൾ ഇവിടെ ഡിസ്ക്ലോസ് ചെയ്യാത്തത്. ഈ ടൈം ടേബിളിന്റെ കാര്യങ്ങൾ 27 ദിവസത്തെ ടൈം ടേബിൾ PDF ആയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഓൾറെഡി നമ്മുടെ പുസ്തകം വാങ്ങിയിട്ടുള്ള ആളുകൾക്കും ഇനി നമ്മുടെ കയ്യിൽ ഒരു 280ഓളം കോപ്പികളുണ്ട്, അത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കും ആണ് ഈ പറയുന്ന രീതിയിൽ ഈ 27 ദിവസത്തെ ടൈം ടേബിൾ. ഡേറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു, ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ് 20-ാം തീയതിയാണ്. ഈ പറയുന്ന 27 ദിവസത്തെ ടൈം ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ ബുക്ക് വെച്ചിട്ടുള്ള റിവിഷൻ അല്ലെങ്കിൽ പഠനം സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ് 20-ാം തീയതിയാണ്. ജൂൺ 15-ാം തീയതി ഇത് അവസാനിക്കും. കാരണം നമുക്ക് ജൂലൈ 6-നാണ് നമ്മുടെ പരീക്ഷ. അപ്പൊ ജൂൺ 15 ആകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യും, ഈ പറയുന്ന രീതിയിലുള്ള സൈക്കോളജി 25 മാർക്കിന്റെ പഠനം, പഠിക്കാത്തവർക്ക് പഠനം പൂർത്തീകരിക്കാം. റിവിഷൻ ചെയ്യാവുന്ന ആൾക്കാർക്ക് റിവിഷൻ ചെയ്യാം. അപ്പോൾ മെയ് 20-ാം തീയതി മുതൽ ജൂൺ 15-ാം തീയതി വരെയുള്ള ടൈം ടേബിൾ ആണ്. അതിന്റെ 7 ദിവസത്തെ ടൈം ടേബിൾ ആണ് ഞാൻ നിങ്ങളോട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി നമ്മുടെ പുസ്തകം, ഈ പറയുന്ന മനോഹരമായ ഗ്രന്ഥം അല്ലെങ്കിൽ റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഈ വീഡിയോയുടെ ചോട്ടിലൊരു ഡിസ്ക്രിപ്ഷൻ ബോക്സ്, ഈ പറയുന്ന 27 ദിവസത്തെ ടൈം ടേബിൾ വെച്ച് ഈ സൈക്കോളജി പഠിക്കാൻ അല്ലെങ്കിൽ റിവിഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ, പുസ്തകം ഓൾറെഡി വാങ്ങിച്ചിട്ടുള്ളവരാണ് എങ്കിൽ താഴെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു WhatsApp കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് തന്നിട്ടുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്യുക. അതുവഴി നിങ്ങൾക്കുള്ള ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങൾ കിട്ടും. ആർക്ക് ഓൾറെഡി ഇത് രണ്ട് കാറ്റഗറി ഉണ്ട്. ഇതിൽ തന്നെ നമ്മുടെ കോഴ്സ് ജോയിൻ ചെയ്ത് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അതിന് പുറമെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാതെ പുസ്തകം വാങ്ങിയിട്ടുള്ള മാത്രം ഉദ്യോഗാർത്ഥികളുണ്ട്. രണ്ടുപേരും ഈ പറയുന്ന രീതിയിൽ ഈ WhatsApp കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താൽ മതി. 27 ദിവസത്തെ ടൈം ടേബിൾ, ബാക്കിയുള്ള കാര്യങ്ങൾ, അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ അവിടെ കിട്ടും. ഇനി ഫുൾ ടൈം ടേബിൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. 7 ദിവസത്തെ ടൈം ടേബിൾ മാത്രമാണ് നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. 27 ദിവസത്തെയും ടൈം ടേബിളും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അത് വെച്ച് 27 ദിവസത്തെ ടൈം ടേബിൾ നിങ്ങൾക്ക് നോക്കാം. അതിന് പുറമെ ഞാൻ പറഞ്ഞു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇനിയും ഈ പറയുന്ന രീതിയിൽ ഈ മനോഹര ഗ്രന്ഥം നിങ്ങൾ കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നു, അതുവഴി ഈ പറഞ്ഞ 27 ദിവസത്തെ സ്റ്റഡി പ്ലാനുമായി നിങ്ങൾ അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു എങ്കിൽ നമ്മളെ കയ്യിൽ ഒരു 280ഓളം ബുക്കുകൾ, കുറച്ച് ബുക്കുകളോളം നമ്മളെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ പർച്ചേസ് ചെയ്യാം. അതിനുള്ള ലിങ്കും ഈ പറയുന്ന വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. 399 രൂപ മാത്രമാണ് ഈ ബുക്കിന്റെ വില എന്ന് പറയുന്നത്. കൂടുതൽ എന്തെങ്കിലും ഈ പറയുന്ന രീതിയിൽ ബുക്കിനെ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ ഒരു കുറച്ച് പേജുകളുടെ ഒരു PDF അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ താഴെ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ബുക്ക് പർച്ചേസ് ചെയ്യാൻ ജസ്റ്റ് നിങ്ങൾ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുള്ള അതിലെ ഡീറ്റെയിൽസ് മുഴുവൻ ഫില്ല് ചെയ്തിട്ട് പേയ്മെന്റ് നടത്തി കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ഇവിടുന്ന് ഇത് സെൻഡ് ചെയ്യും. അപ്പോൾ മറക്കണ്ട, 20-ാം തീയതിയാണ്, ഈ വരുന്ന മെയ് 20-ാം തീയതിയാണ് നമ്മുടെ 27 ദിവസത്തെ സൈക്കോളജി പഠനം ആരംഭിക്കുന്നത്. ഓൾറെഡി പുസ്തകം വാങ്ങിയിട്ടുള്ളവർ ജസ്റ്റ് WhatsApp കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താൽ മാത്രം മതി. അതുവഴി ടൈം ടേബിൾ, ബാക്കിയുള്ള ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളെല്ലാം അവർക്ക് അവിടെ കിട്ടും. ഞാൻ പറഞ്ഞു 7 ദിവസത്തെ ടൈം ടേബിൾ മാത്രമേ ഇവിടെ കാണിച്ചിട്ടുള്ളൂ. 27 ദിവസത്തെയും ടൈം ടേബിൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയാൽ അതും കിട്ടും. അതിന് പുറമെ ഞാൻ പറഞ്ഞു ഒരു 100-250 കോപ്പികളോളം നമ്മളെ കയ്യിൽ ഇനിയും ബുക്കുണ്ട്. അപ്പൊ ഈ മനോഹര ഗ്രന്ഥം കരസ്ഥമാക്കി നിങ്ങളുടെ സൈക്കോളജിയിൽ മുഴുവൻ മാർക്ക് വാങ്ങിക്കാനും ഈ പറയുന്ന സ്ട്രാറ്റജിയോട് കൂടി സ്റ്റഡി പ്ലാനോട് കൂടി അസോസിയേറ്റ് ചെയ്യാനും വേണ്ടി 399 രൂപയ്ക്ക് ഈ പുസ്തകം വാങ്ങിക്കാനുള്ള ഒരു ലിങ്കും ഈ വീഡിയോയുടെ ചോട്ടിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ള ഒരു കാര്യം. ഇതുവഴി ഈ സൈക്കോളജി എന്ന് പറയുന്നത് നമുക്കറിയാം, പെഡഗോജി എന്ന് പറയുന്നത് നമ്മുടെ, ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ പരീക്ഷയിലെ വളരെ വൈറ്റലായിട്ടുള്ള ഒരു ഘടകമാണ്. 25% മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഏരിയയാണ്. അതിൽ പരമാവധി മാർക്ക് വാങ്ങി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഏകദേശം ഒരു 25% നിങ്ങളുടെ പരീക്ഷയിൽ വിജയിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സൂത്രവാക്യം. അതിനുള്ള മനോഹരമായ ഒരു സ്റ്റഡി പ്ലാനുമായിട്ടാണ് Prepscale നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching Prepscale.